Good morning my dear friends, എല്ലാവർക്കും jaya akku എന്ന ചാനലിലേക്ക് സ്വാഗതം. എന്നെ കണ്ട് പേടിക്കണ്ട കേട്ടോ, ഒരു ചെറിയ വേഷമെല്ലാം ഇപ്പോൾ കുട്ടിയുടെ ഒരു വേഷത്തിലൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്ത് അതിന് ശേഷമുള്ള മേക്കപ്പ് ഇപ്പോൾ കഴുകി കളയത്തുള്ളൂ കേട്ടോ. മേക്കപ്പ് ഇത് കഴുകി കളയാൻ കുറച്ച് സമയമെടുക്കും. എണ്ണ ഇട്ട് കഴുകി പിന്നെ അതിന് ശേഷം സോപ്പൊക്കെ ഇട്ട് കഴുകണം കേട്ടോ. അപ്പോഴത്തേക്കും എനിക്കിതൊന്ന് അടുപ്പത്താക്കിയിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്ട് നമ്മൾ കാച്ചിലെടുത്ത് കാച്ചിൽ നമ്മൾ അന്ന് കട്ട് ചെയ്ത് വെച്ചില്ലേ, കുറേ പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയ ഐറ്റങ്ങളെല്ലാം കൊണ്ട് ഞാൻ വൃത്തിയാക്കി. നമുക്കിതൊരു കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അത്രയും വേണ്ട. അത് ഇവിടെ എല്ലാം ഒരു മാതിരിയായി. പക്ഷേ ഇത് ഇതാ വെട്ടിക്കളയുമ്പോൾ ഫൈൻ, അടിപൊളിയായി. അങ്ങനെ ഞാൻ കാച്ചിൽ വൃത്തിയാക്കുവാണ്. കാച്ചിലിൻ്റെ കളർ കണ്ടോ, അടിപൊളിയില്ലേ? അപ്പോൾ കാച്ചിൽ വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ട് നമുക്കിതാ ഇത്രയും മാത്രം മതി. ഞാൻ വെട്ടി വൃത്തിയാക്കി ഏതാണ്ട് ഏകദേശം ദാ ഇത്രയും വലിയ കഷ്ണത്തിൽ തന്നെയാണ് ഞാനത് വെട്ടി വൃത്തിയാക്കിയിരിക്കുന്നത്. കാച്ചിൽ മാത്രമായിട്ട് പുഴുങ്ങുമ്പോൾ പിള്ളേർക്കൊന്നും വലിയ താല്പര്യം കാണത്തില്ല. ദാണ്ട് അപ്പം ഞാൻ വിചാരിച്ചതാണ്ട് ഇവിടെ ഒരു താണ്ട് ഒരു ക്യാരറ്റ് ഇരുന്നു കേട്ടോ, ഒരു മേടിച്ചതിൻ്റെ ബാക്കി അതങ്ങ് താണ്ട് അതങ്ങ് സത്യം പറയുന്നതിൻ്റെ ഫ്രഷ്നെസ് അങ്ങ് ഒരുവിധം അങ്ങ് പോയി. നോക്കതാ, അതങ്ങ് ഒടിയുന്ന ടൈപ്പായി. ഞാൻ എനിക്കിതെടുത്ത് കളയാൻ മനസ്സും തോന്നുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഈ കറിക്കകത്തെ ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഒന്ന് ചെത്തി മിനുക്കിയോ മാംസവും പോന്നു ഒന്ന് വൃത്തിയാക്കി ഇതും കൂടെ അങ്ങ് ഉപയോഗിക്കാം. പൈസ കൊടുത്ത് മേടിച്ചില്ലേ, കളയണ്ടല്ലോ. അതും പിന്നെ കുറച്ച് മത്തങ്ങ നമുക്ക് ബാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ആ മത്തങ്ങയും കൂടെ ഈ കറിക്കകത്ത് അങ്ങ് ഇടാമെന്ന് വിചാരിച്ച് കൂട്ടുകറി കണക്ക് ജസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ചെറുപയറാണ് കേട്ടോ, വൻപയർ ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പം ഞാനിത് പോയി ഒന്നും കൂടെ കഴുകിയിട്ട് വരാം. അപ്പം ഞാൻ കഴുകി കൊണ്ട് വന്നു കേട്ടോ. പക്ഷേ കാച്ചിലൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായതാണ്. പക്ഷേ മത്തങ്ങയും ക്യാരറ്റൊന്നും ഇവിടുത്തെ അല്ലല്ലോ. അപ്പം ഞാൻ മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കുറച്ച് നേരവും കൂടെ വെള്ളത്തിലൊന്ന് മുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പയറൊക്കെ വേകുമ്പോഴത്തേക്കും കുറച്ച് നേരം കിടക്കട്ടെ. ക്യാരറ്റ് ഒന്ന് അരിഞ്ഞിടാം. ചീത്തയായി പോണ്ടെന്ന് വെച്ച് മാത്രം എടുക്കുകയാണ് കേട്ടോ. അല്ലാതെ ഈ കൂട്ടുകറിയിൽ ക്യാരറ്റ് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ മെയിൻ ഈ കറി എന്ന് പറയുന്നത് കാച്ചിലിൻ്റെ കറി തന്നെയാണ്. കാച്ചിൽ വെച്ചിട്ടൊരു എരിശ്ശേരി കണക്ക് ഉണ്ടാക്കാം. അല്ലാതൊന്നും ഉണ്ടാക്കിയാലും പുഴുങ്ങിയാലൊന്നും ഇവിടെ ഞാനും ചേട്ടനൊക്കെ കഴിക്കുമെന്നല്ലാതെ. അപ്പം നമ്മുടെ കാച്ചിൽ കറി നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. അതുകൊണ്ട് കുറച്ച് മത്തങ്ങയും ഒരു ക്യാരറ്റും അതുകൊണ്ട് പയറ് ഞാൻ കഴുകി വെച്ചിരിക്കുന്നു. കഷ്ണങ്ങളെല്ലാം അടുപ്പത്ത് വെച്ച് കേട്ടോ. സൗണ്ട് കേൾക്കുന്ന ആവി വരാറായി. നമ്മുടെ അരപ്പും അരച്ച് അതാണ്ട് നമുക്കിവിടെ കല്ലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, എമർജൻസിയിൽ കല്ലിലൊക്കെ അരയ്ക്കാം. അരപ്പായി. അവിടെ നിന്ന് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം വിസിൽ വരും. അയ്യോ, ഫോണും കൊണ്ട് ഞാൻ ദൂരെ പോയിട്ട് നമുക്ക് പോയി കറിവേപ്പില പിച്ചാം. കറിവേപ്പില പിച്ചാൻ പോയത് ഞാൻ ഓടി വന്നു. ഒന്നുകൂടെ തീ കുറച്ച് വെച്ചിട്ട് പോവാം. വിസിൽ എന്നെ വിളിച്ചു. അങ്ങനെ കറിവേപ്പില പിച്ചി ആവശ്യമുള്ളപ്പം വന്ന് പെറുക്കുക, അതാണ് എൻ്റെ ജോലി.
അങ്ങനെ നമ്മുടെ കടുവറുക്കാനുള്ള ഐറ്റങ്ങളെല്ലാം ആയിരിക്കുന്നു. കറിവേപ്പില, ഉള്ളി, ഉണക്കമുളക് ഒന്നേ ഉള്ളൂ, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണ്ടേ, അതുകൊണ്ട് പിന്നെ കുറച്ച് തേങ്ങയും കൂടെ നമുക്കൊന്ന് കറുവറുത്തിടാം. സോറി, കറുവറുത്തല്ല, കടുവറുത്ത്. എണ്ണ ചൂടായി കേട്ടോ. ഞാനൊരു ഇച്ചിരി നെയ്യും കൂടെ ഇട്ട് കൊടുത്ത്. എനിക്ക് എപ്പോൾ എരിശ്ശേരി വെച്ചാലും കാളൻ എന്ത് ഐറ്റം വെച്ചാലും കൂട്ടുകറി വെച്ചാലും ഇച്ചിരി നെയ്യ് ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കടുകിട്ട് പൊട്ടാനൊന്ന് സമയം കൊടുക്കുന്നില്ല, അവിടെ കിടന്ന് പൊട്ടട്ടെ. ഉള്ളിയുടെ അവിടെ പൊട്ടാൻ മനസ്സുണ്ടെങ്കിൽ നീ അവിടെ കിടന്ന് പൊട്ടിക്കും. അല്ല പിന്നെ ഉള്ളി ഇട്ട് കൊടുത്ത് അത് ഇച്ചിരി വഴ ഫ്രൈ ആകുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഉണക്കമുളകും കറിവേപ്പിലയും ലാസ്റ്റ് കുറച്ച് തേങ്ങ, കൂടുതൽ തേങ്ങയൊന്നും ഇടുന്നില്ല ഞാൻ, കാരണം കുറച്ച് കറിയാണ് വെക്കുന്നത്. ആ തേങ്ങയും ഉണക്ക സോറി ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. കറിവേപ്പില കുറച്ച് അരച്ചായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇതിനകത്ത് ഇപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. എന്തായാലും പറക്കി കളയാനല്ലേ, ഇത്രയൊക്കെ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയും നെയ്യെല്ലാം ഞാൻ വളരെ കുറച്ചാണ് കേട്ടോ കറിയിലൊക്കെ തീർക്കുന്നത്, പ്രത്യേകിച്ച് തേങ്ങ അരച്ച കറിയിൽ. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ കിടന്ന് മൂക്കുന്ന സമയത്തെ അത് മൂക്കും. വളരെ ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ കസ്റ്റഡിയിൽ തേങ്ങ തീർന്നു, അതാണ്. പിന്നെ ഈ മഞ്ഞ കളർ തേങ്ങയ്ക്ക് എന്താണെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും. തേങ്ങ മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് ലാസ്റ്റ് അരയ്ക്കാൻ എടുത്തപ്പോഴാണ് ഓർത്തത്, അയ്യോ ഇച്ചിരി തേങ്ങ കടുവറുക്കാന്ന്. അതുകൊണ്ടാണ് ഈ മഞ്ഞ കളർ ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ, അത്ര തന്നെ. വലിയ പാത്രം കേട്ടോ, അതാ ഇങ്ങനെ കാണുന്നത്. കുറച്ചും കൂടെ മൊരിയണം കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. നെയ്ക്കകത്ത് ഉള്ളിയും തേങ്ങയും കൂടെ ഒക്കെ വഴറ്റിയപ്പോൾ ഒരു പ്രത്യേക മണം. അല്ലാതെ തന്നെ വെളിച്ചെണ്ണയിൽ തന്നെ തേങ്ങ വഴറ്റുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും. നോക്ക്, എൻ്റെ എണ്ണയും നെയ്യെല്ലാം വളരെ കുറച്ചേ ഉള്ളൂ. സംഭവം വെന്ത് ഉദിച്ച് നിൽക്കുന്നു. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ കാച്ചിൽ കറിയാണെന്ന് തോന്നുന്നു. കാച്ചിലിൻ്റെ വെയിറ്റ് കാരണം ഫുൾ അടിയിലാണ് കേട്ടോ. എന്താ പറയുന്നത്, മത്തങ്ങയും ഇത് ക്യാരറ്റ് മാത്രമേ മേളിലുള്ളൂ, അതെല്ലാം മേളിൽ വന്നിട്ടുണ്ട്. നമുക്കിനി കാച്ചിൽ തപ്പിപ്പറക്കാം. കണ്ട കാച്ചിൽ കിട്ടി. കാച്ചിലെല്ലാം അടിയിലാണ് കേട്ടോ. കണ്ട, ഇതെല്ലാം കാച്ചിലാണ്. ഇപ്പം മേളി വന്നത് കണ്ടോ, രവന്മാരെല്ലാം താഴെ പോയി. കാച്ചിലൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉടഞ്ഞിട്ടില്ലെന്നുള്ളൂ. അത് നമുക്ക് സ്പൂണ് വെച്ച് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഞാൻ നല്ല ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുരുമുളകൊക്കെ അരച്ചിട്ടുണ്ട്. ഇതിന് ഇച്ചിരി കുരുമുളകൊക്കെ ഇരിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ ഇച്ചിരി ലാസ്റ്റ് ഇറക്കാറായപ്പോൾ ഒരു ഇച്ചിരി പിഴുപുളി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട, അതായത് പുളിയുടെ അംശം കുറവാണ്. നമ്മൾ കാച്ചിലോ ചേനയൊക്കെ കറി വെക്കുമ്പോഴേ ഇറക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി പുളിരസം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ചിലവർ ഉണ്ടാക്കുമ്പോഴും ഒഴിച്ചു കൊടുക്കും കേട്ടോ. കാരണം ഇത് ചേ കാച്ചിലൊന്നും അങ്ങനെ ചൊറിയത്തില്ലെങ്കിലും പുളി ഒഴിക്കുന്നത് നല്ലതാണ്.
നമ്മുടെ തേങ്ങ മൂപ്പിച്ച അരപ്പും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കാം. അതിൻ്റെ മണം പോയി കഴിഞ്ഞാലേ അടപ്പ് അവിടെ എൻ്റെ എല്ലാ ഭാഗത്തും നോക്കിയിട്ട് അടപ്പ് കിട്ടുന്നില്ല. അങ്ങനെ സംഭവം കുട്ടപ്പനായി. വലിയ കളറും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ കാച്ചിലൊക്കെ ഇടുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കളറിൻ്റെ ഒരു ഇത് മാറും. നമ്മൾ ഇത് ഹെൽത്തിയാണ് നോക്കേണ്ടത്, അധികം ടേസ്റ്റൊന്നും നോക്കണ്ട. പക്ഷേ നെയ്യും ഇത് മിക്സ് സബ്ജി എല്ലാം കൂടി ഇട്ട് വെച്ചുകൊണ്ട് തേങ്ങയെല്ലാം അരച്ച് എല്ലാം വെച്ചത് കൊണ്ട് കറിക്ക് രുചിയാണ് ഉറപ്പായിട്ടും കേട്ടോ. നിങ്ങൾ വിചാരിക്കും രുചിയൊന്നും കാണൂലെന്ന്. ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കണം. പണ്ടത്തെ കാലത്തേക്ക് അറിയാലോ എല്ലാവരുടെയും ഹെൽത്തിൻ്റെയൊക്കെ രഹസ്യം എന്ന് പറയുന്നത് ഈ കാച്ചിലും ചേനയും ചേമ്പും ഇതൊക്കെ തന്നെ, മരച്ചീനി. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി ഇതാണ് കേട്ടോ. എല്ലാവരും ഓടി വരൂ, നമുക്ക് കഞ്ഞിയും നമുക്ക് കാച്ചിൽ കറിയും കഴിക്കാം. കുറച്ച് മാങ്ങാച്ചാറും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം കഞ്ഞി, മാങ്ങാച്ചാറ്, കാച്ചിൽ കറി ഇതെല്ലാം കൂടെ കൂട്ടി ഒരു അടി അടിക്കാൻ പോവുകയാണ്. Okay, bye. ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻസിൽ രേഖപ്പെടുത്തണം കേട്ടോ. കാച്ചിലൊക്കെ വെന്ത് കേട്ടോ, അതാ കണ്ടല്ലോ വെന്തിട്ടുണ്ട്. അപ്പം ഞാനങ്ങോട്ട് കഞ്ഞി കുടിക്കാനുള്ള ശ്രമത്തിലാണ്. Okay, bye. മാങ്ങാച്ചാറ് നീ കുറച്ച് അങ്ങോട്ട് നീങ്ങൂ.